മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് മിയ ജോർജ് ടെലിവിഷൻ സീരിയലിൽ നിന്നും മലയാള സിനിമയിലേക്കെത്തി പിന്നീട് മുൻനിര നായികയായി മാറുകയായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ ബിസിനസ്സുകാരനായ അശ്വിൻ ഫിലിപ്പിനെ വിവാഹം ചെയ്തു പ്രണയദിനത്തോടനുബന്ധിച്ച് തൻ്റെ പ്രണയത്തെപ്പറ്റി മിയ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമാവുന്നത് വിവാഹത്തിന് ശേഷം പല വാലന്റൈൻസ് ദിനങ്ങൾ വന്നെങ്കിലും ഇതുവരെയും ആഘോഷമാക്കാനൊന്നും തോന്നിയിട്ടില്ലെന്നും പ്രണയിക്കാനായി പ്രത്യേക ദിവസത്തിൻ്റെ ആവശ്യമില്ലെന്നുമാണ് മിയയുടെ പക്ഷം ഇതുവരെയുള്ള ജീവിതത്തിൽ ഒരിക്കൽ പോലും തനിക്ക് പ്രണയലേഖനമൊന്നും കിട്ടിയിട്ടില്ലെന്ന് പറയുകയാണ് നടി അതുകൊണ്ട് തന്നെ അങ്ങനൊരു ലവ് ലെറ്റർ വേണമെന്ന ആഗ്രഹം കൊണ്ട് ഭർത്താവിനെ കൊണ്ട് തന്നെ എഴുതിപ്പിച്ചു വിവാഹത്തിന് മുൻപ് ഞങ്ങൾക്ക് പ്രണയത്തിന് ആഘോഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് മിയ പറയുന്നത് കാരണം ഞങ്ങളുടേത് വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു മാർച്ചിലായിരുന്നു ഞങ്ങൾ ആദ്യമായി കണ്ടത് അപ്പോഴേക്കും ഫെബ്രുവരിയിൽ വാലന്റൈൻസ് ദിനം കഴിഞ്ഞിരുന്നു അതും കോവിഡ് സമയത്ത് ലോക്ക്ഡൗൺ ആയതിനാൽ ഫോണിലൂടെ ആയിരുന്നു കൂടുതൽ സംസാരം ആ ഒരു സമയത്തെ വേണമെങ്കിൽ പ്രണയകാലമെന്ന് വിളിക്കാം ഞങ്ങൾ വാലന്റൈൻസ് ദിനമൊന്നും ആഘോഷിക്കാറില്ല എങ്കിലും എനിക്കൊരു പ്രണയലേഖനം വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു ഞാൻ അശ്വിനോട് അത് പറഞ്ഞ് എഴുതി വാങ്ങിയിട്ടുണ്ട് എനിക്ക് പ്രണയലേഖനം ഇതുവരെ കിട്ടിയിട്ടില്ല ഒരെണ്ണം വേണമെന്ന് പറഞ്ഞെങ്കിലും ലോക്ക്ഡൗൺ ആയതുകൊണ്ട് തരാൻ നിർവാഹമില്ല അശ്വിൻ അവരുടെ വീട്ടിലും ഞാൻ എൻ്റെ വീട്ടിലുമായിരുന്നു കയ്യിൽ തരാൻ ഓപ്ഷൻ ഇല്ലല്ലോ മെസ്സേജ് അയക്കാമെന്ന് അശ്വിൻ പറഞ്ഞു പറ്റില്ല പേപ്പറിലാണ് പ്രണയലേഖനം എഴുതുക എനിക്ക് എഴുതി തരണമെന്ന് ഞാനും അങ്ങനെ അശ്വിൻ ഒരു പേപ്പറിൽ ഒരു കത്തെഴുതി ഫോട്ടോ എടുത്ത് അയച്ചു തന്നു പിന്നീട് നേരിട്ട് കണ്ടപ്പോൾ ഞാൻ അത് വാങ്ങി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് അതാണ് എൻ്റെ പ്രണയത്തിൻ്റെ തെളിവ് പ്രണയം ആഘോഷിക്കാൻ ഒരു പ്രത്യേക ദിവസം വേണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കഴിഞ്ഞ വർഷം വാലന്റീൻസ് ഡേയുടെ അന്നു രാത്രി പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോയത് ഓർമ്മയുണ്ട് പ്രണയം എന്നും ഉണ്ടാകേണ്ട ഒരു കാര്യമാണ് അതിനെ ഒരു ദിവസത്തേക്ക് ഒതുക്കേണ്ട കാര്യമില്ല ജീവിതം മുഴുവൻ പ്രണയിച്ചുകൊണ്ടിരിക്കുക ഞങ്ങൾ എന്നും പ്രണയിക്കുകയാണെന്നും മിയ പറയുന്നു രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് വ്യാപിച്ചു നിൽക്കുന്ന സമയത്തായിരുന്നു താനും വിവാഹിതയാവാൻ പോവുകയാണെന്ന് മിയ വെളിപ്പെടുത്തിയത് ഭർത്താവ് അശ്വിനെ പറ്റിയും വിവാഹത്തിന്റെ മുന്നൊരുക്കങ്ങളെക്കുറിച്ചുമൊക്കെ നടി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു മാത്രമല്ല വിവാഹം കഴിഞ്ഞ ആദ്യ മാസം തന്നെ നടി ഗർഭിണിയാവുകയും ചെയ്തു ഗർഭകാലത്തെപ്പറ്റി നടി പുറം ലോകത്തോട് ഒന്നും പറഞ്ഞില്ലെങ്കിലും ഏഴാം മാസത്തിൽ തന്നെ കുഞ്ഞിന് ജന്മം കൊടുക്കുകയായിരുന്നു ഇപ്പോൾ മകൻ ലൂക്കിയുടെയും ഭർത്താവ് അശ്വിനുമൊപ്പം സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ് നടി പ്രസവം കഴിഞ്ഞ് അധികം വൈകാതെ മീ അഭിനയത്തിലേക്ക് തിരികെ വന്നിരുന്നു ഇടയ്ക്ക് കോബ്ര എന്ന ചിത്രത്തിലൂടെ തമിഴിലേക്കും മീ അഭിനയിക്കാൻ പോയിരുന്നു കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗമറിയാൻ ഗാലറി മീഡിയ സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക